അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. കഴിഞ്ഞ 12 ദിവസങ്ങളായി നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ഷിരൂർ ദുരന്തമുണ്ടായിട്ട് ധാരാളം ഗുണപാഠങ്ങൾ ഈ ഒരു ദുരന്തം മനുഷ്യർക്ക് നൽകുന്നുണ്ട്. മനുഷ്യർ എത്രമാത്രം ദുർബലനാണ് എന്ന പാഠമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ട ദുർബലനായ അവസ്ഥയിലാകുന്നു എന്നാണ്. ജീവിതത്തിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ നമ്മെ ഇക്കാര്യം ബോധ്യപ്പെടുത്തുന്നുണ്ട്. ധാരാളം മനുഷ്യന്മാർ കഠിനാധ്വാനം ചെയ്ത് അത്യാധുനിക സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗപ്പെടുത്തി അതിശക്തമായ വെല്ലുവിളികളെ തരണം ചെയ്തുകൊണ്ട് തിരച്ചിൽ നടത്തിയിട്ടും കാര്യമായ ഒരു പുരോഗതി ഉണ്ടാക്കാൻ കഴിയാതിരുന്നുവെന്നത് മനുഷ്യന്റെ ദുർബലാവസ്ഥയെ ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. മനുഷ്യന് എത്ര വിദ്യാഭ്യാസമുണ്ടായാലും എത്ര വലിയ സാമ്പത്തിക ശേഷിയുണ്ടായാലും എത്ര ഉന്നതനാണെങ്കിലും യഥാർത്ഥത്തിൽ മനുഷ്യൻ ദുർബലനാണ് എന്നാണ്. അവരുടെ തുടക്കം നിന്ദ്യമായ ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ്. പിന്നീടത് ബീജമായി അണ്ഡമായി വ്യത്യസ്തമായ സാഹചര്യങ്ങൾ മാറി മാറി വന്ന് ലക്ഷണമൊത്ത മനുഷ്യനായി അവൻ ഭൂമിയിൽ വസിക്കുന്നു. ആയുസ് അവസാനിക്കുമ്പോൾ അവൻ മരണത്തിന് വിധേയനാകുന്നു. അത് വ്യത്യസ്തമായ സാഹചര്യങ്ങളിലാവാം ആ മരണം എന്നു മാത്രം. വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല 12 സ്ഥലങ്ങളിൽ ആവർത്തിച്ച് ബോധ്യപ്പെടുത്തിയ കാര്യമാണിത്. മനുഷ്യന് അഹങ്കരിക്കാൻ യാതൊരു വകയുമില്ല എന്ന് ഇതെല്ലാം ബോധ്യപ്പെടുത്തുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ തൻ്റെ കയ്യിൽ തുപ്പിയിട്ട് പ്രവാചകൻ പറഞ്ഞ ഒരു ഹദീസുണ്ട്. അല്ലാഹു തആല പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവാചകർ അക്കാര്യം പഠിപ്പിച്ചത്. നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയുന്നു, അല്ലയോ മനുഷ്യ, നിനക്ക് എങ്ങനെയാണ് എന്നെ തോൽപ്പിക്കാൻ കഴിയുക? ഞാൻ എന്നെ സൃഷ്ടിച്ചത് ഇതുപോലെയുള്ള നിന്ദ്യമായ ഒരു ഇന്ദ്രിയത്തുള്ളിൽ നിന്നാണല്ലോ എന്ന് അള്ളാഹു തആല പറയുന്നുവെന്നാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ആ ഹദീസിൽ ഉള്ളത്. ബഹുമാനനായ മുത്തരിഫ് ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ ഒരാളെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. വലിയ അഹങ്കാരത്തോടെ വേഷവിധാനം സ്വീകരിച്ചുകൊണ്ട് ധിക്കാരിയായി നടന്നു പോകുന്ന ഒരാളെ കാണുമ്പോൾ മുത്തരിഫ് ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, അല്ലയോ മനുഷ്യ, എന്താണ് നിന്റെ ഈ ധിക്കാരം? ഈ നടത്തം നിന്റെ സട്ടാവിന് ഇഷ്ടമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ തിരിച്ചു ചോദിക്കുന്നു, അതഅരിഫുനി, താങ്കൾക്ക് എന്നെ അറിയുമോ എന്നാണ്. അഥവാ ഞാൻ ആരാണ് എന്ന് അറിയുമോ? ഞാൻ അല്പം അഹങ്കരിക്കാനൊക്കെ വകയുള്ള ആളാണ് എന്ന മട്ടിലായിരിക്കാം ഒരു പക്ഷേ ചോദ്യം. എന്ന് നിങ്ങൾക്കറിയുമോ? മുത്തരിഫ് ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി കാണാം, അതെ, എനിക്ക് നിന്നെ അറിയാം. അവ്വലുക നുത്ഫത്തുൻ മദിറ വആഖിറുക ജീഫത്തുൻ ഖദിറ വഅൻത ഫീമാ ബൈന ദാലിക തഹ്മിലുൽ അദിറ. നിന്നെ എനിക്ക് നന്നായി അറിയാം. നിന്റെ തുടക്കം ഒരു ഇന്ദ്രിയത്തുള്ളിൽ നിന്നാണ്, നിന്റെ ഒടുക്കം ചീഞ്ഞു നാറുന്ന ഒരു മൃതശരീരമായിട്ടാണ്, അതിനിടയിലാവട്ടെ നീ മലം പേറുന്ന ഒരാളുമാണ്. അഥവാ നിനക്ക് അഹങ്കരിക്കാൻ ഒരു വകയുമില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന മറുപടിയായിരുന്നു അത്.
ആ യാഥാർത്ഥ്യത്തെ നാം ഉൾക്കൊള്ളുക. നമുക്ക് അഹങ്കരിക്കാൻ യാതൊരു വകയുമില്ല. ഈ ലോകത്ത് ഒരൽപ്പം വിദ്യാഭ്യാസമുണ്ടായാൽ, അല്പം സാമ്പത്തികമായ ശേഷിയുണ്ടായാൽ, ഒരൽപ്പം അധികാരവും സ്വാധീനവും ഉണ്ടായാൽ അതുകൊണ്ട് അഹങ്കരിക്കുകയല്ല നമ്മൾ വേണ്ടത്. വിനയാന്വിതരായി മാറുക, കൂടുതൽ താഴ്മ കാണിക്കാൻ നമ്മൾ പഠിക്കുക. സൃഷ്ടാവിനിഷ്ടം വിനയം കാണിക്കുന്നവരെയാണ്, സൃഷ്ടാവിന് ഇഷ്ടം താഴ്മ കാണിക്കുന്നവരെയാണ്. അഹങ്കാരികളെ സൃഷ്ടാവ് ഇഷ്ടപ്പെടുകയില്ല, ധിക്കാരികളെ സൃഷ്ടാവ് ഇഷ്ടപ്പെടുകയില്ല എന്ന് ആവർത്തിച്ച് ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. എത്ര ദുർബലന്മാരാണ് മനുഷ്യർ. ഒരു കാറ്റടിച്ചാൽ, നന്നായി മഴ പെയ്താൽ, നല്ല വെയിൽ വന്നാൽ, ഒരു മിന്നൽ പിണരുണ്ടായാൽ അവിടെയെല്ലാം ഒന്നും ചെയ്യാൻ കഴിയാതെ മനുഷ്യൻ അന്താളിച്ചു നിൽക്കുകയല്ലാതെ മറ്റെന്തിനാണ് അവന് സാധിക്കുക? ഈ ആകാശഭൂമികളും സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും പർവ്വതങ്ങളും മുതൽ എല്ലാത്തിനും മുമ്പിൽ മനുഷ്യൻ നിസ്സഹായനാണ്. ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് ദുർബലാവസ്ഥയിലാണ് എന്ന ഖുർആനിക വചനം കൂടുതൽ കൂടുതൽ ഉൾക്കൊണ്ടുകൊണ്ട് വിനയാന്വിതരായി മാറാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീനാ ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.